ഹായ് ഗേയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ മാത്രമല്ല, ഹാപ്പി കുട്ടൻ്റെ. അപ്പോൾ ഇത് നമ്മുടെ വീടിനടുത്തുള്ള കുരിശടിയാണ്. കുരിശടിയിലൊക്കെ തൊഴുതിട്ട് നമ്മൾ കുറേ നടന്നതിന് ശേഷമാണ് നമുക്കൊരു ഓട്ടോ കിട്ടിയത്. ഓട്ടോയിൽ നമ്മൾ കൊട്ടാരക്കര സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കരുനാഗപ്പള്ളിയിലൊരു ഹോസ്പിറ്റലിലേക്കാണ്. ഹാപ്പിക്കുട്ടന് പനിയായിട്ട് നമ്മളെന്നും കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മൾ കൊല്ലം വഴി കരുനാഗപ്പള്ളിക്ക് പോകുമ്പോൾ ഭയങ്കര ദൂരമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പുത്തൂർ വഴിയുള്ള കരുനാഗപ്പള്ളി ബസ്സിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. എനിക്ക് കൂട്ടിനായിട്ട് എൻ്റെ ചേച്ചിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളുടെ വീട് ശാസ്താംകോട്ടയാണ്. അപ്പോൾ അവൾ അവിടെ നിൽക്കും കേട്ടോ. അപ്പം ഇത് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ JDC പഠിച്ച സ്ഥാപനമാണ് കേട്ടോ. അപ്പം 40 രൂപയായിരുന്നു കൊട്ടാരക്കരയിൽ നിന്ന് കരുനാഗപ്പള്ളി വരെ. പിന്നെ ഞങ്ങളുടെ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിക്കും ടിക്കറ്റൊക്കെ എടുത്തു. ഇതാണ് കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡ് വരുന്നത്. ഞാൻ JDC കഴിഞ്ഞ് ഞാനും ഗാനിയും കൂടി, എൻ്റെ കൂട്ടുകാരിയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡ് വഴിയാണ് നമ്മൾ കോച്ചിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ അതൊക്കെ ഒരു ഓർമ്മ മാത്രമാണ്. ഇനി നമ്മൾ പോകുന്നത് കുറ്റ്യടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് 10 രൂപ പോയിൻ്റാണ്. അവിടെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ കേട്ടോ.
ഞങ്ങൾ വരാൻ താമസിച്ച് പോയി. ഡോക്ടർ പോയി കാണുമെന്നൊന്നും അറിയത്തില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ സ്പീഡിൽ നടക്കുക, കുടയൊന്നും നൂത്ത് പിടിക്കുന്നില്ല. ഭയങ്കര വെയിലാണ്. പക്ഷേ ഹാപ്പി കൂടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കൂല. ഞങ്ങൾ ഓടുവാണ് ശരിക്കും പറഞ്ഞാൽ. കുട നോക്കാനുള്ള സമയമൊന്നുമില്ല ഞങ്ങൾക്ക്. ബാഗ് തുറക്കുന്ന അത്രയും സമയത്തിന് മുന്നേ നമ്മളിങ്ങനെ ഓടി ഓടിപ്പോയി ഡോക്ടർ പോകുന്നതിന് മുന്നേ കണ്ടില്ലെങ്കിൽ പിന്നെ 4 മണി വരെ നമ്മളവിടെ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പോവാണ്. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കാണാം.
ഗെയ്സ്, ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. ആവീസന ക്ലിനിക് എന്നാണ് പേര്. തയ്യിൽ ആവീസന ക്ലിനിക് എന്നാണ് പേര് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഹോസ്പിറ്റലിൽ ചെന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഡോക്ടറുടെ കാറൊന്നും കണ്ടില്ല. അപ്പം ഞങ്ങൾ എഴുതി ഡോക്ടർ പോയി കാണും, ഇനി 4 മണി വരെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. നമ്മുടെ ഭാഗ്യത്തിന് നമ്മൾ കയറി ചെന്നപ്പോഴേ ഡോക്ടർ പോകാനായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ഞങ്ങളെ കണ്ടിട്ട് പെട്ടെന്ന് ടോക്കൺ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതുകൊണ്ട് കാണാൻ പറ്റി, ഭാഗ്യം തന്നെയല്ലേ.
ഗെയ്സ്, അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ട് ഡോക്ടർ പോകാനായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഓടിച്ചാടി വന്ന് കയറിയപ്പോഴേ ഡോക്ടർ പെട്ടെന്ന് ഞങ്ങളെ കൊണ്ടുവന്ന് മരുന്നൊക്കെ തന്നു, പരിശോധിച്ച് മരുന്നൊക്കെ തന്നു കേട്ടോ. അപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇനി സ്റ്റാൻഡിൽ പോയിട്ട് വേണം പോകാൻ. നമ്മൾ പോവാണ്. ഇനി കുടയൊക്കെ നൂത്ത് പിടിച്ച് പതുക്കെ അങ്ങോട്ട് പോകാം.
ഇതെൻ്റെ ചേച്ചിയാണ്. ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ്. അപ്പം ഞങ്ങൾ കുഞ്ഞമ്മയുടെ മോളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് പോവാണ്. അപ്പം കുറച്ച് നടക്കണം ബസ് സ്റ്റോപ്പിലേക്ക് കേട്ടോ. അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി, ബസ് വന്നു, നമ്മൾ കയറി നമ്മൾ സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇനി സ്റ്റാൻഡിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. കഴിക്കാമെന്ന് വെച്ചാൽ ലഘു ഭക്ഷണം എന്തെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഒരു ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ എന്താ, നമ്മൾ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കേക്ക് വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പം ചേച്ചി പറഞ്ഞു ചായയൊന്നും വേണ്ട, അതുകൊണ്ട് ജ്യൂസ് എന്തെങ്കിലും മതി. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ലൈം ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബനാന പപ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കഴിക്കുകയാണ്. എൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഹാപ്പിക്കുട്ടൻ ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് കഴിക്കാൻ പറ്റി. രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത് കേട്ടോ. ബനാന പപ്സ് ആയിരുന്നു വാങ്ങിയത്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ബനാനയുടെ ഒരു ടേസ്റ്റും എനിക്കതിൽ തോന്നിയില്ല. ലൈം ജ്യൂസിലും അവരെന്തോ കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ സ്റ്റാൻഡിൽ വന്ന് കൊട്ടാരക്കരക്കുള്ള ബസ് കയറി. എപ്പോഴും സ്റ്റാൻഡൊക്കെ കാണിച്ച് നിങ്ങൾ ബോറടിക്കുമെന്ന് കരുതി അങ്ങനെ ചേച്ചി ചേച്ചിയുടെ സ്ഥലത്തെത്തിയപ്പോൾ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ പ്ലാമൂട്ടിൽ ഓക്സ്ഫോർഡ് കമ്പ്യൂട്ടേഴ്സിൽ കുറച്ച് നാൾ PGDCA course ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ഹാപ്പിക്കുട്ടനൊക്കെ ആയി. അപ്പം എനിക്ക് അതിൻ്റെ എൻ്റെ സർട്ടിഫിക്കറ്റും TCയും വാങ്ങണമായിരുന്നു. അങ്ങനെ ഞാനും ഹാപ്പിക്കുട്ടനും കൂടെ അത് വാങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് ഓഫീസ് വരുന്നത്. അവിടെ റെഡ് കളറിലെ ചുരിദാറിട്ടിരിക്കുന്ന യമുന മിസ്സാണ്. പിന്നെ തൊട്ടടുത്തിരിക്കുന്നത് ഏത് മിസ്സാണെന്ന് അറിയത്തില്ല, പുതിയൊരു മിസ്സാണ്. പിന്നെ ഞങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിയിട്ട് ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷോപ്പിൽ കയറി ഞങ്ങളത് അടയ്ക്കുകയാണ്. അപ്പോൾ അടുത്ത ഷോപ്പിലെ ചേച്ചി എന്നോട് ചോദിക്കുകയാണ് ഇതെന്താണെന്നൊക്കെ. അങ്ങനെ ഞാൻ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. പിന്നെ കുറേ നേരം ബസ് സ്റ്റോപ്പിൽ പോസ്റ്റ് അടിച്ച് നിന്നതിന് ശേഷമാണ് ഒരു ബസ് വന്നത്. അപ്പോൾ എനിക്ക് ഇരിക്കാൻ വീണ്ടും സീറ്റ് കിട്ടി. ഹാപ്പിക്കുട്ടൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് സീറ്റൊക്കെ കിട്ടുന്നത്. അതിന് ശേഷം ഞാൻ കൊട്ടാരക്കര സ്റ്റാൻഡിൽ വീണ്ടും എത്തി ഗെയ്സ്. അതിന് ശേഷം ഞാൻ ഹാപ്പിക്കുട്ടനും ഞാനും കൂടി ഇങ്ങനെ എങ്ങനെ വീട്ടിലേക്ക് പോകും, ഏതെങ്കിലും ഓട്ടോ വിളിക്കണമല്ലോ. അങ്ങനെ ഞാൻ ദേവുവിൻ്റെ ലച്ചുവിൻ്റെ ഓട്ടോ വിളിച്ചു. അപ്പോൾ അവരച്ഛൻ ഓട്ടത്തിലാണ്, സ്കൂളോട്ടം. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കൊട്ടാരക്കര മലങ്കര എന്ന് പറയുന്നൊരു ബേക്കറിയുടെ ഫ്രണ്ടിലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ബേക്കറിയുടെ ഫ്രണ്ടിലോട്ട് പോവാണ്. അപ്പം KSRTC സ്റ്റാൻഡിൽ നിന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റൂട്ടാണിത്. അപ്പം അങ്ങനെ ഞാൻ പോവാണ്. അങ്ങനെ പോയി ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് ഗെയ്സ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നമ്മൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അതുകൊണ്ട് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഓടി രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചത്ത് വന്ന് കയറും ഗെയ്സ്. അങ്ങനെ ഞാൻ അവിടെ എത്തി. അപ്പോൾ ഇവിടെ ബംഗാളി ചേട്ടൻ കമ്മലൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിയില്ല, പൈസ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ മലങ്കര ബേക്കറിയുടെ ഫ്രണ്ടിലിങ്ങനെ നിൽക്കുകയാണ്, ഓട്ടോ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം കുറേ നേരമായി അവിടെ നിൽക്കുന്നു. അപ്പോൾ ഹാപ്പിക്കുട്ടന് ബോറടിച്ചിട്ട് അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുകയാണ് ഏതോ ഒരു ഓട്ടോയിൽ. ഞാനപ്പോൾ എന്താ നമ്മുടെ ആ റോഡൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞ് നോക്കിയപ്പോൾ എന്താ ഹാപ്പിക്കുട്ടൻ ഏതോ ഒരു സ്കൂട്ടിക്കകത്ത് പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പം ദോ അവിടെ പോയി ഇരിക്കുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗെയ്സ്. ഇനി ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഹാപ്പിക്കുട്ടനെ എഴുന്നേൽപ്പിച്ചു. അവൻ എഴുന്നേറ്റ് വരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഓട്ടോ വരുന്നെന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ചു. കുറേ നേരം അവിടെ നിന്നു.
പിന്നെ ദാ വരുന്നു നമ്മുടെ ഓട്ടോ. ദേവുവിന്റെയും ലച്ചുവിന്റെയും, ദേവുവും ലച്ചുവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് ലച്ചു കേട്ടോ ആദ്യം ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കയറി കുറച്ച് നേരം ദേവുവിന്റെയും ലച്ചുവിന്റെയും തള്ളൊക്കെ കേട്ടു. പിന്നെ ദേവു ലച്ചു അറിഞ്ഞിരുന്നില്ല ഞങ്ങളവിടെ വണ്ടി കാത്ത് നിൽപ്പുണ്ടായിരുന്നെന്ന്. പിന്നെ ഞങ്ങൾ കയറിയതിന് ശേഷമാണ് അവർക്ക് ബോധോദയം വന്നത്. ലച്ചു എന്നോട് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ലച്ചുവും ദേവും കൂടെ ഹാപ്പിക്കുട്ടനെ കളിപ്പിക്കുകയാണ്. എന്തൊക്കെയോ പറഞ്ഞ് കളിപ്പിക്കുന്നുണ്ട്, പക്ഷേ അവനൊന്നും മൈൻഡാക്കുന്നില്ല. ഹാപ്പിക്കുട്ടൻ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്നുള്ളൊരു ചിന്തയാണ്. കാരണം ആഹാരമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ഇച്ചിരി ചോറ് കഴിച്ചിട്ട് പോയതാണ്. പിന്നെ അവർ കുറേ നേരം കഴിഞ്ഞപ്പോൾ സിങ്കായി ഹാപ്പിക്കുട്ടനെ ഒരു വിധത്തിലൊക്കെ മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വണ്ടിയിലിരുന്നു ഗെയ്സ്. വണ്ടിയിലിരുന്ന് കുറേ തള്ളൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ വീട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം വീട്ടിലെത്തുമ്പം ബ്ലോഗ് അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ബട്ട് എന്ത് ചെയ്യാനാണ്, കുറച്ച് നേരം കൂടെ മുന്നോട്ട് പോകാമെന്ന് കരുതി കുറച്ച് വീഡിയോസും കൂടെ എടുത്ത് നമ്മുടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. വീട് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ദാ ഇത് വഴിയുള്ള ഈ ചിടക്കാ പിടക്കാ വഴിയിലൂടെ വേണം നമ്മളിനി മേലോട്ട് കയറി പോകാനായിട്ട്. അപ്പം നമ്മളെ റോഡ് അവസാനിക്കുന്നിടത്ത് വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എന്താ മേളത്തെ പട്ടി, അതായത് ഡാനി, ഞങ്ങളെ ശല്യം ചെയ്യാനായിട്ട് വന്നു. ഒരു വിധത്തിൽ നമ്മളകത്ത് കയറി. പിന്നെ അമ്മ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചായ കുടിച്ചു. അപ്പം പെട്ടെന്ന് വന്ന ഉടനെ ഡ്രസ്സ് മാറി പെട്ടെന്ന് ചായ അങ്ങ് കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഹാപ്പിക്കുട്ടനും ചായ കൊടുത്തു. പിന്നെ ആഹാരം കഴിക്കാനുള്ള ധൃതിയാണ്, കാരണം ചോറ് കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഹാപ്പിക്കുട്ടൻ അമ്മ ചോറ് വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും പോയി ചോറെടുത്ത് കഴിച്ചു. അവിയലും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.